നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ മലയാളി താരം ജിതിൻ MS ഇപ്പോൾ മിന്നുന്ന ഫോമിലാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജിതിൻ്റെ കാര്യത്തിൽ പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. മുമ്പ് അങ്ങനെയായിരുന്നില്ല. അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നു, അത് അദ്ദേഹത്തിന് വലിയ പ്രഷർ ഉണ്ടാക്കുന്നുണ്ട്, അതൊരു പ്രശ്നമാണ് എന്ന് പറയുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ കോച്ച് യുവാൻ പെഡ്രോ ബെനാലി. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു ജിതിൻ MS-ൽ നിന്ന്. We always expect a lot from Jithin MS, and the problem is, അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, I think അതോടുകൂടി നമ്മൾ അദ്ദേഹത്തെ വലിയ പ്രഷറിലേക്ക് തള്ളിയിടുകയാണ്. നേരത്തെ ഈ തുടക്കത്തിലൊക്കെ ഒരു പ്രഷറും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നാഷണൽ ടീമിലേക്ക് പോകുന്നത് വരെ ഒരു പ്രഷറും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ നാഷണൽ ടീം കോളപ്പിന് ശേഷം ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. എല്ലാവരും അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ മികച്ച പ്രകടനം ആവശ്യപ്പെടുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു ഫ്രീഡം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. Allow him to be fresh and let him express himself. എന്തായാലും നമ്മൾ അദ്ദേഹത്തിന് കൂടുതൽ പ്രഷർ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കുറച്ച് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ആ ഫ്രീഡത്തോടു കൂടി അദ്ദേഹത്തിന് കളിക്കാൻ കഴിയണം എന്നാണിപ്പോൾ കോച്ച് യുവാൻ പെഡ്രോ ബെനാലി പറഞ്ഞത്. എന്തായാലും മിന്നും ഫോമിലാണ് ജിതിനുള്ളത്. Blasters ഇനെതിരെ, അദ്ദേഹത്തിൻ്റെ മുൻ ക്ലബ്ബാണ് Blasters, Blasters ഇൻ്റെ റിസർവ് ടീമിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. ആ ടീമിനെതിരെ അദ്ദേഹം നാളെ എന്ത് പ്രകടനം പുറത്തെടുക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.